Hameed Gold and Diamonds, Mullakkal, Alappuzha.
Oiga mega Onam sale ആരംഭിച്ചിരിക്കുന്നു. ഗാഡ്ജറ്റുകൾ മറ്റെങ്ങും ലഭിക്കാത്ത മികച്ച ഓഫറുകളിലും കൈനിറയെ സമ്മാനങ്ങളും. ഏറ്റവും പുതിയ smart phone, laptop, smart TV, AC, home theatre ആക്സസറികളെല്ലാം അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. എല്ലാ സ്മാർട്ട് ഫോണുകൾക്കും എക്സ്ചേഞ്ച് സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. വിയു ഗൂഗിൾ ടിവിയുടെ 100 ഇഞ്ച് വരെയുള്ള ശേഖരം. LED ടിവികൾക്ക് 4 വർഷം വരെ വാറന്റി. ഒരു രൂപ പോലും മുടക്കാതെ തവണ വ്യവസ്ഥയിൽ ടിവികൾ സ്വന്തമാക്കാം. സ്ക്രാച്ച് ആൻഡ് വിൻ കൂപ്പണിലൂടെ ഉറപ്പായ സമ്മാനങ്ങൾ. ഒയ്ഗ മൊബൈൽസ്, പുളിമൂട്ടിൽ ട്രേഡ് സെന്റർ, മുല്ലയ്ക്കൽ, ആലപ്പുഴ.
നമസ്കാരം. അത്തം പിറന്നതോടെ പൊന്നിൻ ചിങ്ങത്തിന് പൂപ്പട്ട് ചാർത്തി ഓണത്തെ വരവേൽക്കുവാൻ നാടും നഗരവും ഒരുങ്ങിക്കഴിഞ്ഞു. ആലപ്പുഴ നഗരസഭയുടെ ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പ് ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് നിർവഹിച്ചു. കെ കെ ജയമ്മ സന്നിഹിതനായി.
പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി, പടിഞ്ഞാറെ പൂപ്പാടം അഴകിൻ പാൽക്കടലായി. പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി, പടിഞ്ഞാറെ പൂപ്പാടം അഴകിൻ പാൽക്കടലായി.
പൊന്നോണത്തെ വരവേൽക്കുവാൻ ജൈവ പച്ചക്കറിയും ബന്ദിപ്പൂക്കളും നൂറുമേനി വിളയിച്ച് ആലപ്പുഴ നഗരസഭ. ആലപ്പുഴ നഗരസഭയുടെ കാർഷിക പദ്ധതിയായ പൊന്നോണത്തോട്ടം കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് IAS നിർവഹിച്ചു.
മുനിസിപ്പാലിറ്റിയുടെ വലിയൊരു സഹകരണം, നമ്മുടെ മുനിസിപ്പാലിറ്റി തൊഴിലാളികൾ ഉൾപ്പെടെ ഒരു വലിയ സഹകരണം, മറ്റേ ചെയർപേഴ്സൺ ഉൾപ്പെടെ വൈസ് ചെയർപേഴ്സൺ എല്ലാവരുടെയും സഹകരണം അതിനകത്തുണ്ടായിരുന്നു.
നഗരസഭാ അധ്യക്ഷ കെ കെ ജയമ്മ അധ്യക്ഷത വഹിച്ചിരുന്നു. ഓണത്തിന് ഒരു മുറം പച്ചക്കറി എന്ന പദ്ധതിയുടെ ഭാഗമായി നഗരസഭാ ഓഫീസിനോട് ചേർന്നുള്ള ഒരേക്കർ സ്ഥലത്താരംഭിച്ച പച്ചക്കറി, ചീര, ബന്ദിപ്പൂ കൃഷിയാണ് വിളവെടുപ്പിന് പാകമായത്. നഗരമാലിന്യം സംസ്കരിച്ച് ലഭിക്കുന്ന ജൈവവളം ഉപയോഗിച്ച് മൾച്ചിങ്ങും ഡ്രിപ്പ് ഇറിഗേഷനും തികച്ചും പ്രൊഫഷണലായാണ് കൃഷി എന്നത് പ്രത്യേകതയാണ്. ഓണപ്പൂക്കളത്തിനായി മറുനാടിനെ ആശ്രയിക്കുന്ന പതിവ് ശൈലിയിൽ നിന്നും മാറ്റം വരേണ്ടതിനായുള്ള പരിശ്രമങ്ങളുടെ മാതൃക ഒരുക്കുകയാണ് ആലപ്പുഴ നഗരസഭ. കാഴ്ചക്കാർക്ക് നവ്യാനുഭവം പകരുന്നതിന് കൂടി ലക്ഷ്യമിട്ട ബന്ദിപ്പൂ കൃഷി സെൽഫി പോയിന്റായി മാറുകയാണ്. മുൻ ഹരിതമിത്രം അവാർഡ് ജേതാവ് കഞ്ഞിക്കുഴി ശുഭകേശനാണ് കൃഷിരീതികളുടെ മേൽനോട്ടം വഹിച്ചത്. ഇതോടൊപ്പം കൃഷിഭവൻ മുഖാന്തരം 52 വാർഡുകളിലും ഗ്രൂപ്പ് കൃഷിക്കും പറ്റാവുന്ന ഭവനങ്ങളിൽ അടുക്കളത്തോട്ടം, ടെറസ് കൃഷി എന്നിവയ്ക്കും ആവശ്യമായ പച്ചക്കറി, ബന്ദി തൈകളും വിതരണം ചെയ്തിരുന്നു. പൊന്നോണത്തോട്ടത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർമാൻ PSM Hussain, സ്ഥിരം സമിതി അധ്യക്ഷരായ MG Sathidevi, MR Prem, കർഷകൻ ശുഭകേശൻ, ഹെൽത്ത് ഓഫീസർ KP Varghese, കൃഷി ഓഫീസർ സീതാരാമൻ, നഗരസഭാ ജീവനക്കാർ, ഹരിതകർമ്മസേനാംഗങ്ങൾ, തൊഴിലാളികൾ തുടങ്ങിയവർ പങ്കെടുത്തിരുന്നു.
നഗരസഭയുടെ തൊട്ട് ഉള്ള ഒരേക്കറോളം വരുന്ന സ്ഥലമാണ് നമ്മളിന്ന് പൂക്കൃഷിയും അതോടൊപ്പം തന്നെ പച്ചക്കറി കൃഷിയും വിളവെടുപ്പ് കർമ്മം നിർവഹിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ 2-3 മാസത്തിന് മുമ്പാണ് നമ്മൾ ഇത്തരത്തിൽ ഇത് വിളവെടുക്കുന്നതിന് വേണ്ടി അതിൻ്റെ പ്രാരംഭ നടപടികൾ ഏറെ ബഹുമാന്യായ എച്ച് സലാം MLA ആണ് അതിൻ്റെ തുടക്കം കുറിച്ചത്. അതിൻ്റെ വിളവെടുപ്പ് ഏറെ പ്രിയപ്പെട്ട നമ്മുടെ ജില്ലാ കളക്ടറാണ് ഇത് നിർവഹിച്ചിരിക്കുന്നത്.